മച്ചന്മാരെ, നമ്മളൊരു 10-15 ദിവസം മുന്നേ നമ്മളെ ഷിസുവിൻ്റെ പപ്പീസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കിടുക്കാച്ചി പപ്പി കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഏറെക്കുറെയൊക്കെ ബുക്കിംഗ് ആയിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു ഫാമിലിക്ക് നമ്മളത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ പുതിയതായിട്ട് ആളുകൾ എങ്ങനെയാണ് പപ്പീനെ മേടിക്കണ കാര്യങ്ങളൊക്കെ അറിയാത്ത ആളുകൾക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഷിസുവിൻ്റെ പപ്പി അന്ന് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ബാക്കി പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ അയച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ സേഫായിട്ട് പപ്പീനെ ഡെലിവറി ചെയ്യണം. അപ്പോൾ അതിൻ്റെ കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് ആളുകൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളർത്തുമൃഗങ്ങളെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. മച്ചന്മാരെ, ഇവളുടെ കുട്ടീനെ എടുക്കാനാണ് കേട്ടോ നമ്മൾ വന്നത്.
പിന്നെ കുട്ടീനെ തരില്ലട്ടോ.
ഓടി
ആ വീഡിയോ.
ആസാമി, ഇതാ ഇവളുടെ കുട്ടീനെ തരില്ല എന്നാ പറയുന്നത് ഇവിടെ ഉള്ള പിള്ളേര്.
കുട്ടീനെ തരില്ല.
ഏതാ ഇതാ പപ്പി?
ഇതെന്റെ പപ്പിയെ.
നമ്മളേതെടുക്കണ പപ്പി ഏതാ?
നിങ്ങളൊന്നും എടുക്കണില്ല.
ഏ തമാശ, വണ്ടി പോ, എടുക്കടി.
ഉച്ച കളിത്തമാശ ഒന്നും വേറെ. അമ്മ ഇടുവാ. അമ്മ അമ്മ
ഏട്ടനെ വിളിച്ച് പറഞ്ഞു.
ബാക്കിൽ കാണടി.
ആയേ നിക്കാറ് എവിടെ തള്ള എങ്ങോട്ട് വാ.
അമ്മ
പപ്പീനെ എടുക്കാൻ വന്നാ വീട് തെറി പറയരുത് കേട്ടോ, വീഡിയോ ആണ്. തമാശ. നേരെ പോയി വണ്ടി പോ.
വീഡിയോ എന്നെ പറഞ്ഞ എടുത്തിട്ട് പോക്കാ.
വീഡിയോ.
ഇതേതാ കുട്ടി നോട്ടെ, ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെന്റെ കുട്ടിയാ.
ഇനി എന്തേലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ. ഈ പയ്യൻ കിടുവാണ്. പയ്യൻ ഒരു ചെറിയൊരു യൂട്യൂബറും കൂടിയാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഇതാ മച്ചന്മാരെ കിടക്കണ കണ്ടോ നമ്മുടെ പപ്പീസ്. അപ്പൊ ഇതിലെ നമ്മൾ എടുക്കണത് ഒരു ഫീമെയിൽ പപ്പീനെയാണ് കേട്ടോ എടുക്കണത്. അപ്പൊ എനിക്കുള്ളതല്ല കേട്ടോ, നിങ്ങൾ എന്നെ പ്രാവണ്ട. ആള് സ്റ്റെഡ്, ആളുടെ കുട്ടിയാണ്. ഇതല്ലേ ഏ ഈ പപ്പി മതിയല്ലേ?
കടിച്ചോ?
ഇതെടുക്കട്ടെ.
അയ്യോ,
നിങ്ങളെ ഇഷ്ടം.
ആണ്ടോ എന്റെ ചെക്കൻ നോക്ക, അതിന് ഭയങ്കരമായിട്ട് വിഷമായിട്ടാ.
ഒരു തേക്കട്ടെ.
ഒതുങ്ങിടിക്ക്, ഉമ്മയൊക്കെ കൊടുക്ക്. ഭയങ്കരമായിട്ട് വിഷമായി. ഡി അതിനെങ്ങനെ ഞെക്കല്ലേ
വണ്ടി മാറ്റാൻ കാറ് വന്നിട്ട്
എഴുന്നപ്പോ ചിരി അത് ബാക്കിലേക്കട്ടെ.
ചിരി.
ചിരിക്ക് Smile please.
തിരിച്ചിട്ട് വാ. വണ്ടി മാറ്റിട്ട് വാ.
ആരത്? അപ്പൊ മച്ചാമാരെ, അവർക്ക് ഒരുപാട് വിഷമൊക്കെ ഉണ്ട്, ഇത്രയും നാൾ നോക്കിണ്ടാക്കിയല്ലേ. എന്നിരുന്നാലും നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക്, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് നമ്മൾ സേഫായിട്ട് പപ്പീനെ കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കുട്ടീനെ കയറ്റാണ് കേട്ടോ.
അപ്പോൾ മച്ചന്മാരെ, നമ്മളപ്പോൾ യാത്രയായിട്ടോ നമ്മുടെ സ്വന്തം നാടായ എളനാട്ടിൽ നിന്നും നമ്മുടെ പപ്പി കോഴിക്കോട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡെലിവറി ചെയ്യാണ്. അവർ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, എങ്ങനെയാണ് ഡെലിവറി ചെയ്യണ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. അതേപോലെ നമുക്ക് ഒരുപാട് പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി പപ്പീസ് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ഈ തുടർന്ന് കാണുക, അതിലൊക്കെ ഉണ്ട്. അതേപോലെ നമ്മൾ ഓഫറായിട്ടൊക്കെ നമ്മൾ പൊമേറിയൻ ഇന്ത്യൻ സ്പിറ്റ്സിനൊക്കെ നമ്മൾ ഓഫർ ഇട്ടിട്ടൊക്കെ നല്ല റേറ്റ് കുറവിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ വണ്ടി വന്നു കേട്ടോ. സഹജീവി ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയാണ് വന്നത്. അപ്പോൾ നമ്മുടെ ഇതാ ഇതേപോലെ നമ്മൾ ഇതിന് എക്സ്ട്രാ പേയ്മെന്റ് ആണ് കേട്ടോ ഈ കൊട്ടയ്ക്ക്. അപ്പോൾ നമ്മുടെ പപ്പി ഇതാ അതിൻ്റെ ഉള്ളിലുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ പപ്പി ഇതാ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കൊട്ട മേടിച്ച് അതിൽ പപ്പീനെ ആക്കി കൊട്ട ഭദ്രാക്കി അടച്ച് ഇതാ നമ്മുടെ പപ്പി അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ട്രാൻസ്ഫർ ചെയ്യാണ് കോഴിക്കോട്. ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം വണ്ടിക്കാരുടെ നമ്പർ കാര്യങ്ങളെല്ലാം തരാം. ഒരു മിനിറ്റ്, വണ്ടി ഒരു മേടിക്കണ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതൊക്കെ എടുത്ത് കൊടുത്ത് സേഫായിട്ട് കയറ്റി വിടാം. സഹജീവി ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയാണ് കേട്ടോ. ടോക്കൺ നമ്പർ എത്ര? 213 നമ്മുടെ ടോക്കൺ നമ്പർ വരുന്നത്. ഇതാണ് ട്രാൻസ്പോർട്ടേഷൻ. ആ ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ, സോറി കേട്ടോ, ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ ആണ്. ഇതേപോലെ പപ്പികളെ കയറ്റി സേഫായിട്ട് തണുപ്പുള്ള സ്ഥലത്ത് നോക്കി വെക്കുക. നമ്പർ പറഞ്ഞേട്ടെ, അവരെ എത്രയും കെട്ടി ഒരു മണിക്കൂർ മുന്നേ വിളിക്കണം കേട്ടാ.
വിളിക്കാം വിളിക്കാം. എവിടെ കൊടുക്കേണ്ട?
ചേട്ടൊന്ന് വിളിച്ചാൽ മതി അപ്പൊ അവരെ. കാലിക്കറ്റ് കേട്ടോ.
കോഴിക്കോട്.
ആ നമ്പർ പറഞ്ഞു തരാവേ, ഒരു മിനിറ്റ്. 96 45 43
ആ ആ ആ.
28 ലാസ്റ്റ് നമ്പർ കേട്ടോ. ആ കാലിക്കറ്റാണ്. അവരെ വിളിച്ച് ടോക്കൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം. ഓക്കെ. അപ്പോൾ സേഫായിട്ട് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി ചേട്ടനെ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസൊക്കെ വേണം എന്നുള്ളവർ വിളിച്ചോളൂ, ബുക്ക് ചെയ്തോളൂ. ഓൾ Kerala ഡെലിവറി ഉണ്ട്. നമുക്ക് ഇതേപോലെ ഉത്തരവാദിത്തമുള്ള വണ്ടിയിലാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുക.
പല ജില്ലകൾക്കായിട്ട് നമ്മൾ പപ്പീസിനെ കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉത്തരവാദിത്തത്തോട് നമ്മൾ വെറുതെ ഒരു ബസ്സിലോ അല്ലെങ്കിൽ അങ്ങനെ കണ്ണി കണ്ട വണ്ടിയിലോ നല്ല കയറ്റി വിടുക. ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് നമുക്ക് നിങ്ങൾ വീട്ടിൽ വന്ന് എടുക്കണമെന്നൊന്നുമില്ല, ഒക്കെ നമ്മൾ നിങ്ങൾ ഡെലിവറി ചെയ്ത് തരും കേട്ടോ, സേഫായിട്ട് എത്തിച്ചു തരും. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ നമ്പറിലോട്ട് വിളിച്ചോളൂ. ഓക്കെ. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മളിതാ ഷിസുവിൻ്റെ പപ്പീനൊക്കെ ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതാ ഡാൽമേഷൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി, നമ്മുടെ യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പപ്പീസാണ് ഇതൊക്കെ. അതേപോലെ ഡോബർമാൻ്റെ ഇതാ ഇവളുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഡോബർമാൻ്റെ നല്ല സൂപ്പർ പപ്പീസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. മെയിൽ ഫീമെയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡോബർമാൻ്റെ പ്രത്യേകതകൾ അറിയാലോ, ഡോഗ്സിൻ്റെ പ്രത്യേകതകൾ അറിയാലോ. നിങ്ങൾക്ക് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ കുറവായ കാരണം കൊണ്ട് മൈനൻസ് തീരെ കുറവായിരിക്കും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഡോബർമാന് നല്ല സ്ഥലം വേണം. വീട്ടിൽ ചുറ്റും മതിലൊക്കെ ഉള്ള വീട്ടിൽ വളർത്താനാണ് ഏറ്റവും നല്ലത്. അവർക്ക് ഓടാനും ചാടാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ വേണം. അപ്പം നമുക്ക് ഡോബർമാൻ്റെ കൂടുതൽ ആരാധകരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഡോബർമാൻ ഇഷ്ടമുള്ള ആളുകൾ. ഇതാണ് കേട്ടോ നമ്മുടെ ഡാൽമേഷൻ. മച്ചന്മാരെ, ലാബിൻ്റെ നല്ല വെറൈറ്റി വെറൈറ്റി കളറുള്ള ബ്ലാക്ക്, വൈറ്റ്, അതേപോലെ ഓഫ് വൈറ്റ്, അതേപോലെ ക്രീം കളറ്, ഇതൊക്കെ നമുക്ക് ലാബിൻ്റെ ഒരുപാട് പപ്പീസ് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ വന്നിരിക്കുകയാണ് മച്ചന്മാരെ. അതേപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് ആദ്യം വിളിക്കുന്ന ആൾക്ക് നമ്മളൊരു പൊമേറിയൻ പപ്പീനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മച്ചന്മാരെ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. അതേപോലെ ബീഗിളിൻ്റെ പപ്പീസ് വന്നിട്ടോ. ബീഗിൾ ചെറിയ സൈസ് ബ്രീഡാണ്. ബീഗിൾ അറിയാവുന്നവർക്കറിയാം. അതായത് വീട്ടിനകത്തും പുറത്തും വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ്. അതേപോലെ ചെറിയ കുട്ടികൾക്ക് വരെ വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് നമുക്ക് ഇത് ഇതേപോലെ ബീഗിൾ കേട്ടോ. അതേപോലെ ഡാഷിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസും വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് വന്നിരിക്കുന്നത് ജർമ്മൻ ഷെപ്പേർഡും നാടൻ ഡോഗും ക്രോസ്, അതായത് ക്രോസ് ബ്രീഡാണ്. പക്ഷേ ഷെപ്പേർഡ് മദറും നാടൻ ഡോഗ് മെയിലും, അങ്ങനെ അതിൻ്റെ ക്രോസ് പപ്പി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലുണ്ടാവും. അത് നമുക്ക് സ്പെഷ്യലായിട്ട് വിളിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. ഒരുപാട് പേര് ക്രോസ് ബ്രീഡ് ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം വിളിക്കുന്ന ആൾക്ക് നമ്മൾ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ക്രോസ് ബ്രീഡ് പപ്പി കൊടുക്കും കേട്ടോ. ആദ്യം വിളിക്കുന്ന ആൾക്ക് വില കുറവാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. Rajapalayam puppies, Pomeranian puppies, Labrador puppies, pitbull puppies, നാടൻ cross puppies, German shepherd cross puppies, അങ്ങനെ വെറൈറ്റി വെറൈറ്റി നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ സ്ഥിരമായി വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് ഇതാ വെറൈറ്റി വെറൈറ്റി പപ്പീസാണ് കേട്ടോ നമ്മുടെ ചാനലിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വിളിച്ചോളൂ. കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുക. രാജപാളയത്തിൻ്റെ ഡോഗാണ്, ഇന്ത്യൻ ബ്രീഡാണ് കേട്ടോ രാജപാളയം. അപ്പോൾ രാജപാളയത്തിൻ്റെ നല്ല സൂപ്പർ മെയിൽ ഫീമെയിൽ എല്ലാ പപ്പീസും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട്, പെട്ടെന്ന് വിളിക്കുക. ക്വാളിറ്റി പപ്പീസാണ് കേട്ടോ രാജപാളയം. അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റി പപ്പീസ് തന്നെയാണ്. അതേപോലെ നമുക്ക് റോഡ് വീലറിൻ്റെ ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. അപ്പോൾ റോഡ് വീലർ ഇഷ്ടമുള്ള ആളുകൾ നമ്മുടെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.